Bigg Boss Malayalam season 6 അങ്ങനെ അവസാനിക്കുമ്പോൾ വളരെ ഡിസർവിങ് ആയിട്ടുള്ള ഒരാൾ തന്നെയാണ് ജയിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു പക്ഷേ ആർക്കും സംശയമുണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാരണം ഹാർഡ് വർക്കിലൂടെയാണ് jinto ഈ ഒരു ഫസ്റ്റ് പൊസിഷനിലേക്ക് അല്ലെങ്കിൽ വിന്നർ എന്ന് പറയുന്നൊരു ലെവലിലേക്ക് എത്തിയത്. ഈവൻ അർജുൻ വരെ പറയുന്നുണ്ട് വളരെ നല്ലൊരു ഗെയിമറാണ്, വളരെ ഡിസർവിങ് ആയിട്ടുള്ള ഒരാളാണ് എന്ന്. ജാസ്മിനും ആ അഭിപ്രായം തന്നെ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു. മാത്രമല്ല jinto പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇവിടെയുള്ള എൻ്റെ സഹ മത്സരാർത്ഥികളോട് ഞാൻ കടപ്പെട്ടിരിക്കുകയാണ്, കാരണം അവരില്ലെങ്കിൽ എനിക്കിങ്ങനെ എത്താൻ പറ്റില്ല എന്ന്. ശരിയാണ്, jinto എന്ന് പറയുന്നൊരു നായകൻ ഉണ്ടായതിൻ്റെ പിന്നിൽ മറ്റൊരുപാട് മത്സരാർത്ഥികൾ കൂടി വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും biggboss അങ്ങനത്തെ ഒരു ഷോയാണ്. ഒരാൾക്ക് ഒറ്റയ്ക്ക് നിന്ന് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ എതിരാളികളും മത്സരവും ഒക്കെ ഉണ്ടെങ്കിലേ അതിലൊരാൾക്ക് ഉയർന്നു വരാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും മത്സരിച്ച എല്ലാ മത്സരാർത്ഥികളും അടിപൊളിയായിരുന്നു. ഒരാഴ്ച നിന്നപ്പോൾ പോലും നിങ്ങൾ പലരും നിങ്ങളുടെ ബെസ്റ്റ് കൊടുത്തു എന്നുള്ളതാണ്. അത് പറയാതിരിക്കാൻ പറ്റില്ല, എക്കാലവും നമ്മളത് ഓർക്കും. സോ ഈ സീസണിന്റെ ടൈറ്റിൽ ഉയർത്തിയ ജിന്റോയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. ഒപ്പം ഫസ്റ്റ് റണ്ണറപ്പ് ആയിട്ടുള്ള നമ്മുടെ അർജുനും സെക്കൻഡ് റണ്ണറപ്പ് ആയിട്ടുള്ള ജാസ്മിനും അതുപോലെ ടോപ്പ് 5-ൽ വന്ന നമ്മുടെ ഋഷി, അതുപോലെ നമ്മുടെ അഭിഷേക് എന്നിവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം അർജുന് അടുത്തൊരു മൂവിയിലേക്കൊരു ഓപ്പർച്യൂണിറ്റി കൂടി കിട്ടിയിരിക്കുകയാണ്. സോ അതും എന്തുകൊണ്ടും നന്നായി. അർജുൻ്റെ ഏറ്റവും വലിയ ഡ്രീംസിൽ ഒന്നാണ് മൂവിയിലേക്ക് എത്തുക എന്നുള്ളത്. ഈ ഒരു വേദിയിലൂടെ അതുകൂടി യാഥാർത്ഥ്യമാവുകയാണ്. ഒരിക്കൽ കൂടി ജിന്റോയ്ക്ക് അഭിനന്ദനങ്ങൾ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.